ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹമേറിയ മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ആയുസ്സിൽ ഒരു ദിവസം കൂടെ നമുക്ക് കഴിഞ്ഞു പോയതിനായി ദൈവത്തിന് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 96:16-ാമത്തെ വചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. ദൈവത്തോട് പറ്റിയിരിക്കുന്നവനെ വിടുവിക്കുന്ന ദൈവം. ഇയ്യോബ് തന്റെ കഷ്ടാവസ്ഥയിൽ ദൈവത്തോട് പറ്റിയിരുന്നു. ദൈവഭക്തിയെ മുറുകെ പിടിച്ചു. മനുഷ്യർ കൈവിട്ടപ്പോഴും ദൈവം വിടുവിക്കും എന്നുള്ള ധൈര്യം കൈവിട്ടില്ല. താഴ്ചയിൽ നിന്നും ഉയർത്തുവാൻ ഇടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്കാനും ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമാണ് നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം. ഈ പ്രഭാതത്തിലും തിരുവചനം ഉറപ്പു നൽകുന്നു, ദൈവത്തോട് പറ്റിയിരിക്കുന്നവനെ, ദൈവവചനങ്ങളെ പാലിക്കുന്നവന് ദീർഘായുസ്സുകൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവം, രക്ഷയെ കാണിച്ചു കൊടുക്കുന്ന നല്ല ദൈവം നമ്മോട് കൂടെയുണ്ട്. അതെ, നല്ലൊരു ദിവസം എല്ലാ പ്രിയപ്പെട്ടവർക്കും ആശംസിക്കുന്നു. ദീർഘായുസ്സുകൊണ്ട് നമ്മെ തൃപ്തീകരിക്കട്ടെ. God bless you all. Amen.